ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരി അടപ്പത്തിട്ടു തിളച്ച് വേവാറായിട്ടുണ്ട്. ഒരു പിടി അച്ചിങ്ങ ഇവിടെ തന്നെ ഉണ്ടാക്കി കിട്ടിയതാണ്. ചെടിച്ചട്ടിയിൽ നട്ട് ഒരു കട മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി ഉള്ളത് ഒടിച്ചെടുക്കുകയാണ്. ഗോതമ്പ് പുട്ടും അരിപ്പുട്ടും ഉണ്ടാക്കി. മൂന്നാല് ഗോവയ്ക്ക കൂടി അരിഞ്ഞ് തോരനുണ്ടാക്കാമെന്ന് കരുതി അതും പറിച്ചെടുത്തിട്ടുണ്ട്. അങ്കിള് റബ്ബർ വെട്ട് കഴിഞ്ഞ് വന്നു. അപ്പോൾ അങ്കിള് ചായ എടുക്കുകയാണ്. ഞാൻ ഒരു പിടി പരിപ്പ് കഴുകി അടപ്പത്തിടുകയാണ്. പരിപ്പ് അടപ്പത്തിടണേക്കടെ കൂടി അതിനകത്ത് സവാള തക്കാളി ഇടുന്നുണ്ട്. സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പപ്പടം കാച്ചിയെടുത്തതിന് ശേഷം ഉള്ളിമുളകും കുത്തിച്ചതച്ചതിട്ട് മൂപ്പിച്ച് കടുകിട്ട് പൊട്ടിച്ച് ഉള്ളിമുളകും ചതച്ചതിട്ട് മൂപ്പിച്ചിട്ട് അതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ച തോരനുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുന്നില്ല. ഇളക്കി ഇളക്കി അതിലത്തെ വെള്ളം ഇറങ്ങി വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ആവിയിലാണ് ഇത് ഞാൻ വേവിച്ചെടുക്കുന്നത്. വെള്ളം ഒട്ടും തന്നെ ഒഴിക്കുന്നില്ല. പരിപ്പും സവാളയും തക്കാളിയും വെന്തത് ഞാനൊരു കലത്തിനകത്താക്കി അടപ്പത്ത് വെച്ചേക്കാണ്. അപ്പോൾ അതിലേക്ക് സാമ്പാർ പൊടി ചേർത്തു. ഒരല്പം പുളി രുചി നോക്കിയിട്ട് ആവശ്യമനുസരിച്ച് ഒരിത്തിരി പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. തക്കാളി ഇട്ടിരിക്കുന്നതായതുകൊണ്ട് ഒരുപാട് പുളി ചേർക്കേണ്ട ആവശ്യമില്ല. സാമ്പാർ പൊടി ചേർക്കുന്നുണ്ടെങ്കിലും കായപ്പൊടി ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കായപ്പൊടി ചേർക്കുമ്പോൾ. ഉപ്പ് ചേർക്കുകയാണ്.
വാളംപുളി പിഴിഞ്ഞ് വെച്ചത് ഒരു കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില ഇട്ട് മൂപ്പിച്ചിട്ട് ഇനി സാമ്പാറിലേക്ക് ചേർക്കുകയാണ്. അങ്കിളാണ് ഇത് സഹായിക്കുന്നത്. ഉള്ളിമുളകും വറുത്തിടുന്നത് അങ്കിളാണ്. ഇനിയും ചക്ക ഉലത്തിയെടുക്കാം. ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ മുളക് പൊടി ഇടണം. മുളക് പൊടി ഇട്ടു. ഇനി അത് മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് ഇളക്കാം. ഇന്ന് ഉച്ച വരെയുള്ള പാചകവിശേഷങ്ങളാണ് ഇതൊക്കെ. അച്ചിങ്ങ കോവയ്ക്ക ഒലത്തിയത്, പപ്പടം കാച്ചിയത്, സാമ്പാർ, ചക്ക ഒലത്തിയത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.